എൻ്റെ ഒലീന, ഈ ഇങ്ങനെ നിർത്താണ്ട കരണ്ടൊന്നും ഒരു കാര്യമില്ല. മുമ്പൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന്.
നീ ഇക്കാര്യം നിന്റെ പാർട്ടിക്കാരോട് സംസാരിച്ചിരുന്നോ?
ഓലോടൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യോ? ഓലൊക്കെ സ്വന്തം കാര്യം സിന്ദാബാദിന്റെ ആൾക്കാരാ. ഓൽക്കിപ്പോ ഒലീനാന്റെ വീട് ചോർന്നാലെന്ത് വീണാലെന്ത്?
ഒലീന, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞങ്ങളില്ലേ കൂടെ.
ഒലീന, ഞങ്ങൾ സംഘടനാപരമായ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. സഹപാഠിക്കൊരു വീട്. ഈ ലക്ഷ്യവുമായി നാളെ മുതൽ ഞങ്ങൾ ക്യാമ്പസിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
ഇങ്ങനൊരു തീരുമാനം ഞങ്ങളെടുത്താൽ ഒലീനയുടെ പാർട്ടിക്കാർക്കത്.
പാർട്ടി കെട്ടിത്തൂങ്ങി ചാവാനൊരുങ്ങിയ ഞങ്ങളെ ഒന്ന് രക്ഷിക്കാൻ കൂടി വരാത്തവരാ എന്റെ പാർട്ടിക്കാർ. അമ്മയേയും അമ്മൂമ്മയെയും മഴ നനയാതെ ഒന്ന് കിടത്താനൊരു.
സർ, സഹപാഠിക്കൊരു വീടെന്ന ലക്ഷ്യത്തിലാണ് ഞങ്ങൾ നമ്മുടെ ഒലീനയ്ക്ക് വേണ്ടിയിട്ട്.
ആ, എത്രയുണ്ട്?
കുഴപ്പമില്ല സാർ, ഇഷ്ടം പോലെ മതി.
മതിയോ?
Thank you sir, thank you.
Okay.
എഴുത്. മുഹമ്മദ് മാസ്റ്റർ 2000. ആ, എന്തായി, കിട്ടുന്നുണ്ടോ?
ആ, കുഴപ്പമൊന്നുമില്ല, എല്ലായിടത്തുനിന്നും കിട്ടുന്നുണ്ട്.
ഓ, കിട്ടുന്നുണ്ടല്ലേ? അത്യാവശ്യത്തിന് കിട്ടുന്നുണ്ടല്ലോ, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
ചേച്ചി, നമ്മുടെ കോളേജിലൊരു വിദ്യാർത്ഥിനിക്ക് വീട് പണിയുന്നതിലേക്ക് എന്തെങ്കിലും സംഭാവന.
സംഭാവന മോനെ, രാവിലെ മുതൽ ഈ വരാന്തേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാ കിട്ടുന്നതുകൊണ്ട് സ്വന്തം കുടുംബം പോലും പോറ്റാൻ കഴിയുന്നില്ല. അതിനിടയിലാ നിങ്ങളുടെയൊക്കെ തട്ടിപ്പും വെട്ടിപ്പും. അല്ലെങ്കിലും നിങ്ങൾക്കൊക്കെ ഒരു പതിവുണ്ടല്ലോ, തൊട്ടേനും പിടിച്ചേനും ഒക്കെ ഒരു ചോന്ന ബക്കറ്റുമായിട്ട് ഇറങ്ങിക്കോളും തെണ്ടാനായിട്ട്.
ചേച്ചി ചേച്ചി ഞങ്ങൾക്കൊന്നും തരണ്ട. പക്ഷെ ചേച്ചി പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഈ ചുവന്ന ബക്കറ്റ് എടുത്ത് തെണ്ടാൻ ഇറങ്ങുന്നവരെ പറ്റി. ഈ ചുവന്ന ബക്കറ്റിന്റെ ബലമില്ലായിരുന്നെങ്കിൽ ഇന്ന് കുടിലിലോ തെരുവിലോ പോലും കഴിയാനാവാത്തവർക്ക് പട്ടിണി കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന നാടാകുമായിരുന്നു ഇത്. അവർക്കൊക്കെ ഒരു അത്താണിയും വിശ്വാസവും ആശ്വാസമായത് ഈ ചുവന്ന ബക്കറ്റുകൾ എൻ്റെ കൈകൾ തന്നെയാ.
മുൻപങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ടാവും, പക്ഷെ ഇക്കാലത്ത് അതൊന്നും നടക്കില്ല.
ഉണ്ട് ചേച്ചി, അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണ ചേച്ചിയുടെ മുന്നിലേക്ക് നീ ഞാൻ. ചേച്ചിക്കറിയോ, ഒരു ചുമരിന്റെ പാതി അവകാശം പോലുമില്ലാത്ത ഒറ്റമുറിയിൽ 5 ജീവിതങ്ങളെ തള്ളി നീക്കുന്ന കുടിലിൽ നിന്ന് ഇറങ്ങി വരുന്നവനാ ഞാൻ.
എന്നിട്ടും ഞാൻ എൻ്റെ ദുഃഖങ്ങളെ ആരെയും അറിയിക്കാതെ മറ്റുള്ളവരുടെ മുൻപിൽ ചിരിച്ചും കളിച്ചും നിൽക്കുമ്പോൾ ഉള്ളിൽ എനിക്ക് എന്നോട് തന്നെ ഒരു വിശ്വാസമുണ്ട് ചേച്ചി. ആ വിശ്വാസ ചേച്ചി ഭർത്താവ് ഉപേക്ഷിച്ച കൂലിപ്പണിക്ക് പോകുന്ന അസുഖം പിടിച്ചൊരു അമ്മയും പ്രായം തളർത്തിയ അമ്മൂമ്മയും ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞ് ചോർന്നൊലിക്കുന്ന കുടിലിൻ്റെ മൂലയിൽ ജീവിക്കണോ മരിക്കണോ എന്നറിയാതെ ചിന്തിക്കുന്ന മൂന്ന് മനുഷ്യജീവിതങ്ങൾ. ഞാനീ പറഞ്ഞത് നമ്മുടെ കോളേജിലെ ഒലീനയുടെ കാര്യമാണ്. മുന്നിൽ സഹായത്തിനായി ഒരു കൈ നീണ്ടു വരുമ്പോ അവര് പിടിച്ച കൊടിയുടെ നിറമല്ല, അവർ പ്രതീക്ഷയർപ്പിച്ച വിശ്വാസമാണ് ഈ ചുവന്ന ബക്കറ്റ്.
ലാൽ സലാം.
ലാൽ സലാം. എല്ലാരും ഉണ്ടല്ലോ, സഖാക്കളൊക്കെ ഉണ്ടല്ലോ. ഇതില് ആരാ ഈ ഒലിനെ ആരാ?
ഞാനാണ്.
മോളല്ലേ? കാര്യങ്ങളൊക്കെ ഇതാ അഭിമന്യുവിനോട് പറഞ്ഞു. സഹപാഠിക്കൊരു വീടെന്നുള്ള ലക്ഷ്യം സാധിച്ചതിൻ്റെ സന്തോഷം നിങ്ങളിലൊക്കെ ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഈയൊരു വീടിന്റെ നിർമ്മാണത്തിൽ സഖാവിന്റെ ഭാഗത്തു നിന്നും മറ്റൊരുപാട് പേരിൽ നിന്നും സാമ്പത്തികമായും മറ്റല്ലാതെയും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ഒലീനിന്റെ വീടിന്റെ താക്കോൽദാനത്തിന് സഖാവിനെ വിളിക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
സഖാവ് തന്നെ വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
കലുഷിതമായ നമ്മുടെ നാട്ടില് നിരവധി പ്രസ്ഥാനങ്ങളുണ്ട്. ചതിയും വഞ്ചനയും സ്വജനപക്ഷപാതവും അഴിമതിയും കൊണ്ട് നിറഞ്ഞ പ്രസ്ഥാനങ്ങൾ. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഇന്ത്യയിലെ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അനുഭവം കൊണ്ട് നാം തിരിച്ചറിയേണ്ട ഈ നാടിൻ്റെ ഒരു നേർക്കാഴ്ചയുണ്ട്. പട്ടിണി, ദാരിദ്ര്യം, ഭ്രൂണഹത്യ ചെയ്യുന്നവർ, ഇതിനെയൊക്കെ ഈ നാട്ടിൽ നിന്നും ഉച്ചാടനം ചെയ്യാൻ ഉയർന്നു വന്നൊരു കൊടിനിറമുണ്ട്.
സഖാവേ, ആ കൊടിയൊന്ന് എൻ്റെ കയ്യിലേക്കും തരാവോ? ലാൽ സലാം സഖാവേ.
എന്നാச்சு? അമ്മ, 2 നാൾ കഴിഞ്ഞ് എനിക്ക് കമ്പനിയിൽ വേലയ്ക്ക് പോകണം.
ஆ,
ഒരു മാസം കഴിഞ്ഞേ ഞാൻ തിരിച്ചു വരൂ.
பையன் கூட்டிட்டு வந்து பார்த்ததுக்கு அப்புறம் போயிடுறா.
കാലയിലെ ഹോസ്പിറ്റലിൽ പോകണം.
ஆ, போயிடா.
அவனை கூப்பிடுறி, ரொம்ப நேரமா ஃபோன் அடிச்சிட்டே இருக்கு. கூப்பிடுடி.
அபி, அபி, டா அபி, எழுந்துடுறா, ஃபோன் அடிச்சிட்டே இருக்கே.
ഹലോ അർജുൻ. ഡാ അർജുൻ, നീ എവിടെയാ? സോറിടാ, ഞാൻ ചെറുതായി ഒന്ന് ഉറങ്ങിപ്പോയി. ഇല്ല, ഞാൻ വരാം. എത്ര താമസിച്ചാലും ഞാനെത്തും, പോരെ?
ഞാനിതേ ഫോണൊന്ന് വിപിന് കൊടുക്കാം.
ആ ഇങ്ങിതാ. ഡാ, നീ ഇത് എവിടെ പോയി ചത്ത് കിടക്കുക? നീ വലിയ ഹോസ്റ്റൽ സെക്രട്ടറി NS secretary എന്നൊക്കെ പറഞ്ഞ് വട്ടവടെ പോയി ഇരുന്നാ മതിയോ? ദേ നാളെ പുതിയ ബാച്ച് വരുന്ന ദിവസാ. നവാഗതർക്ക് വേണ്ടി ഒരു പോസ്റ്റർ പോലും വെച്ചിട്ടില്ല. നീ ഒന്ന് പെട്ടെന്ന് വാടാ വട്ടവടെ.
എടാ, നിങ്ങൾ വേറെ ഏത് നമ്പറിൽ തന്നെ വിളിച്ചിരുന്നോ? പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ചില കോള് വന്നിരുന്നു എനിക്ക്.
അത് നിന്റെ വല്ല ഓജിയായിരിക്കും. പിന്നെ കം ഫാസ്റ്റ്, ഓക്കെ?
അമ്മാ, എനിക്ക് ശീக்கிരമാ പോണം.
கண்ணா, நாளை உன்னோட அக்காவை பொண்ணு பார்க்கறதுக்கு பையன் வீட்டுக்காரு வருது.
ആ
அப்ப நீ இங்க இல்லாம எப்படிடா கண்ணா?
അമ്മാ, നാളെ വന്ന് കോളേജ് ഓപ്പണിങ്. കോളേജിലും ഹോസ്റ്റലിലും നിറയെ വേല இருக்கு. நான் தான் ஹாஸ்டல் செக்ரட்டரி, NSS செக்ரட்டரியும். அப்போ நான் அங்கே கண்டிப்பாக வேணும். அதுக்கு தான் அவங்க இவ்வளோ கூப்பிட்டு இருக்கு.
கண்ணா,
என்னம்மா?
என்னமோ தெரியலடா, நெஞ்சுக்குள்ளே ஒரே பயமா இருக்கு.
கவலைப்படாதம்மா, நாளை அக்காவை கூட்டி டாக்டர் பாருங்க.
எனக்கொன்னும் வராதடா, என்னமோ தெரியல, உடம்பெல்லாம் ஒரே விரையல். கண்ணா, உனக்கு இன்னைக்கு போனவடா.
ம்.
அம்மா, எதுக்கம்மா அவனுக்கு இவ்வளோ டென்ஷன் கொடுக்குற? அபி, நீ போயிடப்பா. இல்லைன்னு அந்த மொபைல் ரிங் கேட்டு தூங்கவே முடியல. உன்னோட ஃப்ரெண்ட்ஸும் விட மாட்டேன்.
அக்கா, உனக்கு என்னோட தேஷ்யம் இருக்கா?
எதுக்குடா?
நாளை மாப்பிள்ளை வீட்டுக்காரர் வரும்போது நான் இங்கே இல்லாமல் இருக்கிறதில் உனக்கு சங்கடம் இருக்கா?
அதில் ஒன்றும் நீ டென்ஷன் வைக்க வேண்டாம். நீ போய் காலேஜில் உன்னோட வேலையை பாரு. அபி, நாங்கட சொப்ன நீதான்டா.
<laughs>
நீ படிச்சு பெரிய சயின்டிஸ்ட் ஆகும்போ നമ്മുടെ എല്ലാ പ്രശ്നവും തീർന്നിടും. அப்பா எப்பவும் சொல்லுவேன், உன்னை நல்லா படிக்க வச்சு இந்த ஊர்ல பெரிய ஆளாய் வாழ்த்தணும்னு அப்பாவோட ஆசை.
வரும் அக்கா.
ம்.
அப்பாவும் அம்மாவும் நீங்க நினைச்ச மாதிரி நான் நல்லா படிச்சு நல்லா ஜோலி வாங்குறேன்.
ம்.
அதுக்கு முன்னாடி அக்காவோட கல்யாணம் நல்லபடியாக நடத்தணும்னு பெரிய ஆசை இருக்கு. அக்காவோட கல்யாணത്തിന് എൻ്റെ കോളേജിലെ ഫുൾ ടീം வந்துடுவாரு.
எல்லாம் நல்லதா நடக்கும். ஆ கண்ணா, காசு ஏதாவது இருக்குதாடா?
இல்லம்மா, அப்பா எங்க போச்சு?
அப்பா கிட்ட ஏதாவது இருக்குதான்னு தெரியலடா.
சரி அம்மா, நான் அண்ணா கிட்ட வாங்கிட்டு போறேன். போட்டேன்.
போயிட்டு வரான்னு சொல்லடா.
என்னம்மா நீங்க, நான் போயிட்டு சீக்கிரமா வந்துடுவேன்.
சீக்கிரம் திரும்பி வா கண்ணா.
போட்டேன்.
ம்.
ம்.
அப்பா.
നിനക്കിന്ന് കോളേജിൽ പോണോ?
ஆமாப்பா, நாளை வந்து காலேஜ் ரீஓப்பனிங், நிறைய வேலை இருக்கு.
ഉം.
அப்பா, காசு ஏதாவது இருக்கா?
ഉം, കാശ്
കോളേജിൽ കുറച്ച് ആവശ്യമുണ്ടായിരുന്നു.
ഇല്ലപ്പാ.
ഇല്ല വേണ്ട, സാറില്ല, വരാം അപ്പാ.
ഉം.